എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുള്ളിക്കളറിലുള്ള അമ്മയാടും അതിൻ്റെ പത്ത് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് പന്നിയോട്. ഗുജിരി ഇനത്തിൽപ്പെട്ട ഒരു അമ്മയാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. വലിയൊരു ഗി- ഗുജിരി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടി. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി കേട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസും എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിൻ്റെ പാലൂരി കിട്ടി വളർന്ന കുട്ടി കേട്ടോ. ഇരുപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി വരുന്നുണ്ട് കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ആട്ടുംകുട്ടി. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടിന് നാൽപ്പത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കുട്ടികൾ രണ്ടും പടക്കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ രണ്ടാം പ്രസവത്തിൽ നിറച്ച നീലർ സിരോഹി കേട്ടോ. നല്ല സൂപ്പർ ആടാണ്. അവിടെയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നാല് മാസം നിറച്ചനെയാണ്. നല്ല സൂപ്പർ ആട് കേട്ടോ. സിരോഹി ഒറിജിനൽ നല്ല സൂപ്പർ ഒരാട്. അവിടെയൊക്കെ ക്ലിയറാണ്. നാല് മാസം ചെനയായിട്ടുണ്ട്. വലിയ ആട് കേട്ടോ. ഏകദേശം നാൽപ്പതിൻ്റെ മേലെ നാൽപ്പത്തഞ്ച് ലെവലിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും.
അപ്പോൾ ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്. ഓക്കെ, നാല് മാസം നിറച്ചനാണ്. ഏകദേശം കുട്ടി മുഴക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു മാസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാവും. ഒരു മാസം പോലെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടാവും. എല്ലാ ആയും തൊട്ടും ഹൈറ്റും വലിപ്പമൊക്കെ ഉള്ള വലിയ ആടാ കേട്ടോ. ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത് ആ ലെവലിൽ ബോഡി വെയിറ്റ് എന്തായാലും കാണണം. സൂപ്പർ ആടാ കേട്ടോ. കാമ്പൊക്കെ ക്ലിയറാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർ വിളിച്ചോളിട്ടോ. നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ് കേട്ടോ ആള്.
ആറ് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളം, പഞ്ചി ഫേസും വെള്ളിക്കണ്ണെല്ലാം ഉള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനൊക്കെ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. എട്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടനും ഒരു പടയുമാണ് വിൽപ്പനക്കുള്ളത്. പൂർണ്ണ വളർച്ച എത്തിയിട്ടുള്ള രണ്ടാടുകളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോഡിയാക്കി നിർത്താൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള രണ്ടാടുകൾ, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ആടുകളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. രണ്ടും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനിപ്പോൾ മൂന്നര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് മൂന്നര മാസം ചെനയാണ്. അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയും അടിപൊളിയാടും സൂപ്പർ കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മങ്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി ഇനത്തിൽപ്പെട്ട ബാൻഡം ബ്രീഡിൽപ്പെട്ട ഒരു ഒറിജിനൽ ബാൻഡം ആട് വിൽപ്പനക്കുണ്ട്. നമ്മുടെ കനേഡിയൻ പിഗ്മിയോട് സാമ്യമുള്ള കുറിയ ഇനത്തിൽപ്പെട്ട ആടാണ്. ഇപ്പോൾ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞതാണ്. അതിൻ്റെ ഒരു കുട്ടിയുണ്ട്, പെടക്കുട്ടിയുണ്ട്. കുട്ടിയെ കൊടുക്കാനില്ല, കുട്ടിയെ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. ഒരു സിങ്ക് സിങ്ക് മുട്ടരുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ കാളയാണ്. ഈ കാളയുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് തിരൂര്, കോട്ടക്കൽ, പുത്തനത്താണി, കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഏഴ് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. അമ്മയാടിന് തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ലൊരു അടിപൊളി അമ്മയാടും ഒരു പെടക്കുട്ടിയും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് മാസം കഴി മാസം കഴിഞ്ഞ രണ്ട് മലബാരി പെടക്കുട്ടികൾ, നല്ല തീറ്റും വെള്ളം കൂടിയുള്ള കുട്ടികളാട്ടോ. ഒറിജിനൽ മലബാരി ആടിൻ്റെ കുട്ടികളാണ്, ഫുൾ വൈറ്റ്. നാല് മാസം കഴിഞ്ഞ വേറെ രണ്ട് മലബാരി കുട്ടികളും ഒക്കെ നല്ല തീറ്റും വെള്ളം കൂടിയുള്ള ആടും കുട്ടികളാട്ടോ. നല്ല കേട് വരുന്ന കുട്ടികളാണ്.
ഇത് രണ്ടും പെടക്കുട്ടികളാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. നാല് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾക്ക് പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ നാല് ആടും കുട്ടികൾ, ചെറിയ ആടും കുട്ടികളാട്ടോ. നാലെണ്ണം, ഒരു മുട്ടനും മൂന്ന് പടി. എല്ലാം നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. ഇത് പടക്കുട്ടിയാണ്. ഇത് രണ്ട് പടക്കുട്ടി, ഈ കറുപ്പും വെള്ളയും മുട്ടൻകുട്ടി. ഒക്കെ നല്ല തീറ്റയാണ്, വെള്ളം കുടിക്കും. കൊണ്ടുപോയി വലുതാക്കാനൊക്കെ പറ്റിയ കുട്ടികളാണ്. നാ നാ നാ.
ഇത് ചോദിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ് രൂപയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള നാല് ചെറിയ ആട്ടിൻകുട്ടികൾക്ക് ആറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം എന്നത് മഞ്ചേരി. ചെറിയ പൈസക്കുള്ള ചെറിയൊരു ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തതാണ്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൊടുക്കുള്ള ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരു മലബാരി ക്രോസ് ആട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില ആറായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കുട്ടിപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായൊരു പോത്തുംകുട്ടൻ. ഏകദേശം നൂറ്റി എൺപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ. മൂന്നര മാസം വീതം പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടാ പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. ഓരോന്ന് വീതം എടുക്കുകയാണെങ്കിൽ ഓരോന്നിന് നാലായിരം രൂപ വരും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ് രൂപ.
സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇത് അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. രണ്ട് കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇത് വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടും കുട്ടികളുമാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. മൂന്നും കൂടി പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. ഹൈദരാബാദിൽ ചെറിയ ചെറിയൊരു ക്രോസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പാർട്ടി പറഞ്ഞിട്ടുള്ളത് ഹൈദരാബാദിൽ നിന്നാണ്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണും പഞ്ചിപ്പേസൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. ഏകദേശം ഒരു ഒൻപത് മാസം പത്ത് മാസത്തിനൊക്കെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള മൂന്ന് ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും മൂന്ന് അമ്മമാരുടെ മക്കളാണ്. ഈ പാല് കൊടുത്ത് വളർത്താൻ സൗകര്യമുള്ളവർക്ക് അതിനും ഓക്കെ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണം നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. വലിയൊരു പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ഇടന്നിട്ട് പൊക്കമുള്ള ഒരു ക്രോസ് ബ്രീഡ് കുട്ടി. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. രാത്രി കുട്ടിയെ മാറ്റിയിട്ട് കെട്ടുകയാണെങ്കിൽ അത്യാവശ്യം പാല് കറന്നെടുക്കാൻ പറ്റും. ഇനി പാലിൻ്റെ ആവശ്യക്കാർക്ക് ആടിന് മാത്രമാണ് അങ്ങനെയും കൊടുക്കും കേട്ടോ. കുട്ടിയെ മാത്രമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. രണ്ടും കൂടെ ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ദിവസവും രണ്ട് നേരം കൂടി ഒരു ആറ് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയ എല്ലാ തീറ്റയും വെള്ളം കൊടുക്കുള്ള ഏത് പൊന്തും കാടൊക്കെ തിന്നുന്ന ഒരു പശു. അപ്പോൾ ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയൊരു പോത്ത്.
ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. എൺപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ പോത്തിന് തിരൂര്, പൊന്നാനി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെയുള്ള അടിപൊളി ആടും കുട്ടിയും. വളർത്താവശ്യക്കാരൊക്കെ വിളിച്ചോളൂ കേട്ടോ. കുട്ടി നല്ല കേടൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പടക്കുട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്കുണ്ട്. കറവ പശു. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ടിപ്പോൾ ഒന്നര മാസത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. ഇപ്പം നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി ഒൻപത് ലിറ്റർ പാല് കറവുണ്ട്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഈ കറവ പശുവിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ എരുവാട്ടി. കാസർഗോഡൻ കുള്ളൻ മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്താനും ബ്രീഡിങ് പർപ്പസിനൊക്കെ നിർത്താനൊക്കെ അനുയോജ്യമായ ഒരു മൂരിക്കിടാവ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ബ്രൗൺ ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക് പത്ത് മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ഓടിയിട്ട് ഏകദേശം മുപ്പതിൻ്റെയും മുപ്പത്തി അഞ്ചിൻ്റെയും ഇടയിൽ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള നല്ല ചെവി നീളമൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതൊരു മുട്ടന് ആറേഴ് മാസമായിട്ടുണ്ടാവും. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടനാണ്. വെള്ളക്കണ്ണിനുള്ള ചെവിയിറക്കമൊക്കെ ഉണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നാല് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ് എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടര മാസത്തിനകത്ത് പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ പോത്ത് വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഒന്നായിരം രൂപയാണ്. രണ്ടും കൂടി നാൽപ്പത്തൊന്നായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട്. രണ്ട് മാസം വീതം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ, ഏകദേശം മുപ്പതോളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഈ ഗിനിക്കോഴി കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു ഗിനിക്കോഴി കുഞ്ഞിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ രണ്ട് പോത്തുംകുട്ടന്മാർ. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് വാങ്ങിച്ച പോത്തുംകുട്ടികളാണ്. ഏകദേശം ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സെറ്റായി തുടങ്ങി. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂര് വൈലത്തൂരിനടുത്ത് കരിങ്കപ്പാറ. ഈ പോത്തുംകുട്ടികൾക്ക് തിരൂര്, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരമ്മയാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. നല്ല രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്.
ഒരാളിത്, രണ്ടാമത്തെ ആളിത് കേട്ടോ. അങ്ങനെ രണ്ട് സുന്ദരികളെയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പാലുള്ളൊരാട്, അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികൾ, ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തിൻ്റെ അടുത്തായി ഉണ്ടാവും കുട്ടികൾ. ഇവിടെ രണ്ട് മുട്ടന്മാരട്ടോ, നല്ല കാലുള്ള കുട്ടികൾ. അവിടെ നല്ല പാലാണ്. കണ്ടോ?
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും രണ്ട് മുട്ടൻ കുട്ടികളും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.